ഈ പോലീസിൽ നിന്ന് എന്തൊക്കെ സഹായമാണ് അനൂപ് കിട്ടിയിട്ടുള്ളത്?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
തൃശ്ശൂർ പോലീസ് എന്ന് പറഞ്ഞാൽ ഏത് ഗുണ്ടകൾ വേണമെങ്കിലും ചോദിച്ചോ, ഇടിച്ചു കൊണ്ട് നട്ടല്ലാണ്ട് ഓടിക്കും.
ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
അതാണ് തൃശ്ശൂർ പോലീസ്. വേറെ പോലീസിനെ പറ്റി എനിക്കറിയില്ല.
അയ്യോ, കഷ്ടമായി പോയി. ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല. ആരാ ഗുണം പിടിക്കാത്ത? അല്ല, ഈ ബിരിയാണിയുടെ ഗുണം സാറിനത്ര പിടിച്ചില്ല എന്ന് പറയായിരുന്നു.
പറയാൻ മനസ്സിലായി. പിന്നെ ഓരോ പാർട്ടിക്കാർ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ഏത് ഗുണ്ടകളുടെ നട്ടണ്ട് ഓടിക്കും. പറഞ്ഞ മനസ്സിലായി. വെറുതെ FIR എഴുതി തരും, റിമാൻഡാണ്. പറഞ്ഞ ഒന്നും ചെയ്യുന്നു വേണ്ട. ഗുണ്ടകളെ നിങ്ങൾ തന്നെയാണ് ആൾക്കാരാക്കണത്. നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നാല് കസാര ഇടാണ്ട് ഒരു ചാനലിലാണ്ടിരിക്കുക. പറഞ്ഞ മനസ്സിലായി. നിങ്ങൾക്ക് എന്താണ് പണി?
അപ്പൊ നിങ്ങൾക്ക് എന്നെ കുറിച്ച് ശരിക്കൊന്നും അറിയില്ലല്ലേ?
എന്തോ എങ്ങനെ?
അല്ല, അപ്പൊ അനൂപിന് എന്താണ് പണി? അനൂപിന് എന്താണ് പണി?
പണി നോക്കണ പോയിട്ട്.
കിട്ടിയ മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല. വാ. അമ്മേ,
എന്റെ പണി ഞാൻ സാധാരണ കുടുംബത്തുമായി ജീവിക്കുകയാണ്.
ബെസ്റ്റ്.
എന്ത് പാവോടാ. ശുദ്ധൻ. ആ ശുദ്ധൻ.
മനസ്സിലായ? നിങ്ങൾക്ക് ഇതല്ലാണ്ട് നിങ്ങൾക്ക് എവിടെ നിന്ന് ശമ്പളം കിട്ടുന്നു? നിങ്ങൾക്ക് നല്ല ആരോഗ്യമുണ്ട്, പണിക്ക് പോടോ.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ആ പണിക്ക് തന്നെ പോയാൽ കുടുംബം പുലർത്തും. അല്ലല്ല, അനൂപ് ഗുണ്ടാപ്പണി എടുത്തിട്ട് ഇവിടെ വന്ന് തർക്കിക്കാൻ വരണ്ട.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ആ വക വർത്തമാനം ഇങ്ങോട്ട് പറയണ്ട അനൂപ്.
ഓരോരുത്തരും ചെയ്യുന്ന ജോലി, ഞങ്ങൾ ചെയ്യുന്ന ജോലിക്കുള്ള ശമ്പളവും കൂലിയും വാങ്ങി തന്നെ ഞങ്ങൾ ജീവിക്കുന്നത്. അല്ലാതെ ഗുണ്ടാപ്പണി ചെയ്തും തർക്ക പരിഹാരം നടത്തിയല്ല ഞങ്ങൾ ജീവിക്കുന്നത്.
അച്ഛൻ പറഞ്ഞു ഇതിലും ഭേദം കട്ടപ്പാറയുമായി കക്കാൻ ഇറങ്ങുന്നതാണെന്ന്.
അതൊന്നും പറയണ്ട. അനൂപിന്റെ പണി എന്താ? ഞങ്ങൾക്കൊക്കെ പറയാനായിട്ടൊരു തൊഴിലുണ്ട്.
കിട്ടിയല്ലോ.
തർക്കം പരിഹരിക്കാൻ അനൂപ് ആരാ? സ്ഥലത്തെ CIO SHOയോ ആരാ?
നിങ്ങളെ തേടി വരാൻ പറയാ.
ഇവിടുത്തെ പോലീസിൽ വിശ്വാസമില്ലാതെ വരുമ്പോഴാണ് ഗുണ്ടകളെ തേടി പോകുന്നത്.
നീ ആ തോക്ക് ഇങ്ങെടുത്ത് എന്റെ നടുനെഞ്ച് നോക്കി ചറ പറന്ന് നാലഞ്ച് പെട്ടി അങ്ങ് വെക്കടാ.
നമ്മൾ ചമ്മി അല്ലേടി?
ആരും കണ്ട വേമ്പ.
എന്നിരുന്ന് പറയുന്ന മറ്റൊരു കാര്യമാണ്, പോലീസ് എന്നോട് നന്നായിട്ടാണ് പെരുമാറിയത്, നിങ്ങളാണ് എന്നെ gunda എന്ന് വിളിക്കുന്നത് എന്ന്. പിന്നെ ഗുണ്ടകളെ പിന്നെ ഗുണ്ടകൾ എന്നല്ലാതെ കുണുവാവ എന്ന് വിളിക്കാൻ പറ്റുമോ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.